ഗായ്സ്, ഇന്ന് നമ്മളെ കുറേ ഇൻട്രസ്റ്റിംഗ്സ് ആണ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ ലിപ്സ്റ്റിക്കും പിന്നെ മേക്കപ്പെല്ലാം ചട്ടിയെല്ലാം ഇടലില്ലേ, അങ്ങനെയല്ല നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് തുടങ്ങാം. ഏ റെഡി? ഓക്കെ. ആദ്യം നമ്മൾ ഇത് ചെയ്യാൻ പോവുകയാണ്. എന്നാ പേര് മോയ്സ്ചറൈസ്. ഇങ്ങനെ തേക്കണം. എങ്ങനെ തേച്ചു. പിന്നെ ഇത് മുടി ഇങ്ങനെ പോകണം. ഇനി അടുത്ത നമ്മൾ ലിപ്സ്റ്റിക്ക് ലിപ്സ്റ്റിക് വെച്ചാൽ നല്ല രസം കാണുമ്പോ നല്ല നല്ല മണമില്ലേ? നമുക്ക് കാണിച്ചു. ഇത്രയാണ് നമ്മൾ എടുക്കുന്നത്. ഇപ്പൊ കണ്ടില്ലേ, നമ്മൾ ലിപ്സ്റ്റിക്കെല്ലാം വന്നിട്ട് ഇവിടെ കുറച്ച് ലിപ്സ്റ്റിക്ക് ചെയ്തു. നമ്മൾ ലിപ്സ്റ്റിക്കെല്ലാം ചെയ്തു. ഇനി അടുത്ത് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്? കമ്മശി. ആരെങ്കിലും കമ്മശി കണ്ടിട്ടുണ്ടോ? ഏ തുറക്കാൻ പോയത്. ഒരു മിനിറ്റ് ഗൈസ്, ഞാൻ ഒന്ന് തുറക്കട്ടെ. തുറക്കാം. അത്രയല്ലേ നമ്മളെ മുടി വരാൻ പോയത്. ഇതാണ് കമ്മശി. ഇത്രയും ഡാർക്ക് കളറ് ഞാൻ ചെയ്തില്ലേ? അത് അത് ചെയ്തില്ലേ? ഇപ്പൊ കാണുന്നുണ്ടോ? ഏ അതിനു വേണ്ടി അതിനു വേണ്ടി കുറച്ച് തുറക്ക് തുറക്ക് തുറക്ക്. പിന്നെ അടുത്ത കണ്ടിന്യൂ ചെയ്യാൻ. ഹലോ ഹലോ ഗൈസ്, നമ്മളെ ഒന്നും കൂടി അതെടുക്കാൻ പോയെന്ന്. നിങ്ങൾക്കൊരു പാട്ട് പാടാൻ താല്പര്യമുണ്ടോ? എന്നാ പാട്ട് പാടണ്ടേ? ഏ നമ്മൾ മേക്കപ്പ് ചെയ്യുമ്പോ അല്ലേ പാട്ട് പാടില്ലേ? ചൊട്ടയെല്ലാം ഇടാൻ പോകുമ്പം ചൊട്ടയെല്ലാം ഉണ്ടാവൂലേ? അതുകൊണ്ട് ഇതാണ് നമ്മളെ കമ്മശി. ഇത് ഇത് ഒരു അങ്ങനെ ഒരു മിനിറ്റ് ഗൈസ്, ഇട്ടു. ഇത് നമ്മൾ മാറ്റാൻ പോണേ. പിന്നെ നമ്മുടെ അടുത്തത് മുടി മാറാൻ പോവാണ്. അണ്ണ കണ്ടുണ്ട്, നല്ല രസമില്ലേ എന്നെ കാണുമ്പോ? അടുത്ത നമ്മളെ ഹെയർ ബാൻഡ് അണക്കുമ്പോ നല്ല രസമുണ്ട്. അടുത്ത ചൊട്ട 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 എടുക്കുമ്പോ ചൊട്ട കാണുമ്പോ ചൊട്ട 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 എനിക്ക് ഇഷ്ടം ചൊട്ട.